ഏഷ്യാനെറ്റിൽ അടുത്തിടെ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ടീച്ചറമ്മ. പുതുമുഖ താരങ്ങൾ അണിനിരക്കുന്ന പരമ്പര കൂടിയാണ് ഇത്. പരമ്പരയിൽ കനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. സൗമ്യ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. കോഴിക്കോടാണ് താരത്തിന്റെ ജന്മസ്ഥലം. സൂംബ ഇൻസ്ട്രക്ടറായി ജോലി ചെയ്യുകയാണ് താരം. അച്ഛൻ, അമ്മ, ചേച്ചി, അനുജൻ എന്നിവരടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. കൗമുദി ചാനലിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന ലേഡീസ് റൂം എന്ന വെബ് സീരീസിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്കെത്തുന്നത്. ഇൻഫ്ലുവൻസർ, മോഡൽ എന്നീ മേഖലയിലും കഴിവ് തെളിയിച്ച താരമാണ് സൗമ്യ. ഗൗതം എന്നൊരു ബോയ് ഫ്രണ്ട് സൗമ്യയ്ക്കുണ്ട്. 25 വയസ്സാണ് താരത്തിനിപ്പോൾ പ്രായം. ഫിറ്റ്നസിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന സൗമ്യ തന്റെ വർക്കൗട്ട് വീഡിയോകളെല്ലാം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കാറുണ്ട്. നിങ്ങൾക്ക് ടീച്ചറമ്മ എന്ന പരമ്പര ഇഷ്ടമാണെങ്കിൽ പരമ്പരയിൽ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.